ഹലോ അസലാ വൈക്കും വെൽക്കം ബാക്ക് ടു തസ്വനാസ് കിച്ചൻ ഇന്ന് നാ ഇ കൊറിയ കേക്ക് ഡിസൈൻ നാൻ ഒന്നല്ല ആക്കിന്നതും പിന്നെ ആക്കിന്നത് കുറയെല്ലാം ഷെയർ ആക്കി നൻ ഈ ചാനൽ ഫസ്റ്റ് ടൈം നോക്കുകയെ സബ്സ്ക്രൈബ് ആക്കോ അങ്ങനെയും മുട്ടത്തിലുള്ള ബെൽ ബട്ടൻ ഒന്ന് പ്രെസ് ആക്കോ ഉടൻ നാല് ഫസ്റ്റ് ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ആക്കി അതിൽ പിന്നെ ഇത് ചോക്ലേറ്റ് കേക്ക് അതിൽ പിന്നെ നെക്സ്റ്റ് നാനോട് പൈനാപ്പിൾ കേക്ക് ആക്കിയിട്ട് നിങ്ങൾക്ക് ഉത്ത വെങ്ങനെ ഉണ്ട് ഫസ്റ്റ് ഫസ്റ്റുക്ക് നാട്ടും ഇത് ത്രെഡ് കേക്ക് ഐ തീക്കു അതിൽ പിന്നെ നാനോടെ നെക്സ്റ്റ് ചോക്ലേറ്റ് കേക്ക് ഹാക്കി തന്നെ ഇത് നന്ന മോളുടെ ബർത്ത് ഡേ അതിൽ പിന്നെ ഞാൻ ഇത് റെഡ് വെൽവെറ്റ് കേക്ക് ആക്കി നെക്സ്റ്റ് ഉട ഡോരിമോൻ കേക്ക് ആക്കി തന്നെ അതിൽ പിന്നെ ഞാൻ പിസ്ത ഫ്ലേവർ കേക്ക് ആക്കി തന്നെ നെക്സ്റ്റ് നാനൂടെ കാർ കേക്കും ആക്കി തന്നെ ഇത് നന്ന മൂൻ്റെ ബർത്ത് ഡേ രണ്ട് ആക്കിരു ഗുലാബ് ജാമുൻ ഫ്ലേവർ കേക്കും ആക്കി തന്നെ ഇതെല്ലാം ഫസ്റ്റ് ഫോട്ടോ നമുക്ക് ഇൻസ്റ്റാത്തിൽ ഷേർ ആക്കിര പിന്നെ ഫസ്റ്റ് വീഡിയോ ഇട്ട് വാഞ്ചോ കേക്ക് ആക്കി തന്നെ അതിൽ പിന്നെ കപ്പ് കേക്ക് ഹാക്കി തന്നെ கப் கேக் ஆக்கித்தேன் பின்னா நெக்ஸ்ட் அப்போல்லாம் நல்ல சேனல் இல்லை நெக்ஸ்ட் நான் கூட ட அப்லோட் ஆக்கிய பிளாக் ஃபாரஸ்ட் கேக்கு ஃபஸ்ட்டு நான் வீடியோ ரெசிபி ஐத்திக்கிற நெக்ஸ்ட்டு கிட் கேட் கேக் ஆக்கி தின்னேன் அதுவும் நம்ம மூண்ட பர்த்டே ரெண்டாக்கிடு இது ஒரு ஆர்ட்ரு கேக்கு ஹாப்பி பர்த்டேன் சாக்லேட் கேக் அது நெக்ஸ்ட்டு விட பட்டர்ஸ்காச் கேக் ஆக்கி தின்னேன் பின்னே ஜர்தே கேக் ஆக்கிந்தேன் அதில் பின்ன நான் இது ஒரு தீம் கேக் ஆக்கி தின்னேன் சீனரி ரொம்ப நெக்ஸ்ட் நான் கதெல்லாம் ஆர்ட்ரு பண்ணோன்ட்டு இருந்தேன் கேக் ஐத்திக்கிற இது ரெட் வெல்வெட் கேக் இது நான் எனக்கு ഷെയർ ആക്കിരാ നെക്സ്റ്റ് പൈനാപ്പിൾ കേക്ക് പൈനാപ്പൽ കേഡ്രേ നെക്സ്റ്റ് നൂടെ ചോക്ലേറ്റ് ഫ്ലേവർ കേക്കും ആക്കിരാ ഇത് ഓർഡർ കേക്ക് നെക്സ്റ്റ് ഇത് നമ്മുടെ വീഡിയോ നാക്കോ ഡ്രീം കേക്ക് ഐത്തിക്കി ഇത റെസിപ്പി നല്ല ചാനുണ്ട് അതിൽ പിന്നെ രസമലായി കേക്ക് ആക്കിര ഇതും നല്ല നന്നെ ചാനൽ നമുക്ക് പ്ലം കേക്ക് ആക്കിരാ ഇതര റെസിപ്പി മീനിങ്ങ് നല്ല ചാനലുണ്ട് ലിങ്ക് നാ ട്രിപ്പിഷനിലെ അതിൽ പിന്നെ ഇത് ഓർഡർ കേക്ക് ഐത്തിക്കി ടെൻഡർ കോക്കോനറ്റ് കേക്ക് അതിൽ പിന്നെ നന്ന ആൻറ്റ മോൾഡ് ഹൽദി ഫങ്ങ്ക്ഷൻ്റെ നോടെ ടൂ ടയർ കേക്ക് ആക്കി ആക്കാ മാംഗോ കേക്ക് അതിൽ പിന്നെ നെക്സ്റ്റ് കൂടെ ഇത് നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടില്ല ടീ ടൈം കേക്ക് ഇത് നന്നോ ചാനൽ ഇല്ല നെക്സ്റ്റ് നാ വീഡിയോ ഇതൊരു അപ്ലോഡ് ആക്കേ ഇത് നമ്മൾ മക്കൾക്ക് ടിഫിൻ ഇട്ട് എല്ലാ സർ ചായ ഇങ്ങനത്തെ കേക്ക് ആക്കി തിന്ന അതിൽ പിന്നെ ഇത് ടൂ കെ ജിരോ ഇത് ഒരു ഓർഡർ കേക്ക് പൈനാപ്പിൾ കേക്ക് റെസിപ്പി രസിപ്പി നട്ട്ല ഹ് പൈനാപ്പിൾ കേക്ക് നമുക്ക് ലിറ്റർ ഇട്ട് അങ്ങി വീഡിയോ നാ ഇട്ടില്ല നെക്സ്റ്റ് ഇത് ഹാഫ് കേക്ക് ആറ് തിങ്കൾകെല്ലാം ആക്കറില്ല പൈനാപ്പിൾ ഫ്ലേവർ കേക്ക് ഇത് ഓർഡർ കേക്ക് ഐറ്റിക്ക് ಇತರ ಕೇಕ್ರ ಡಿಸೈನ್ ನಿಂಗೆ ಏ ಕೇಕ್ರ ಡಿಸೈನ್ ಇಷ್ಟ ಆಯ್ತು ಚಂದ ಕಮೆಂಟ್ ಹಾಕಿ ಚೆಲ್ಲೋರು ನಾನು ಇದೆಲ್ಲೆಂದಿಗೆ ನಿಂಗೆ ಶೇರ್ ಹಾಕಿರೋ ಚೆಂದಿಂಗ್ ಇದರ ಲಿಂಕ್ ಬೇನಿಂಗ್ ನನ್ನ ಡಿಸ್ಕ್ರಿಪ್ಷನ್ ಉಂಡು ಕೇಕ್ ಹಾಕೋ ಆರ್ಗ ಇಷ್ಟು ಟ್ರೈ ಹಾಕೋಕ್ ಮನಸ್ಸಿಂದ ಹೆಂಗೆ ಕೇಕ್ ಹಾಕೋ ಓರೋರ್ ಆಲ್ಗೆ ಇಂಟ್ರೆಸ್ಟ್ ಇಕ್ಕರು ಟ್ರೈ ಹಾಕೋ ಮನಸ್ಸಿಂದ ಆ ಲಿಂಕ್ ಓಪನ್ ಹಾಕಿತ್ತು ಟ್ರೈ ಹಾಕೋರು ಪರ್ಫೆಕ್ಟ್ ಇತ್ತು ಬಂದು ಹೆಂಗನ ಆಯ್ತು ಅಂದ್ರೆ ನಾ ಕಮೆಂಟಲ್ಲಿ ಚೆಲ್ಲೋರು